ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാറിന് വൃശ്ചിക രവി സംക്രമമാണ്. അതായത് സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുന്നു. ഇപ്പോൾ സൂര്യൻ്റെ വൃശ്ചിക രാശിയിലേക്കുള്ള രാശിമാറ്റം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. സൂര്യനിപ്പോൾ തുലാം രാശിയിൽ സൂര്യൻ്റെ നീചരാശിയിൽ സഞ്ചരിക്കുകയാണ്. നവംബർ പതിനാറിന് നീചരാശിയിൽ നിന്നും സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുന്നു. വൃശ്ചിക രാശി എന്ന് പറയുമ്പോൾ കാലപുരുഷന്റെ അഷ്ടമരാശിയാണ്. വൃശ്ചിക രാശിയുടെ അധിപൻ ചൊവ്വാഗ്രഹമാണ്. ചൊവ്വാഗ്രഹം സൂര്യൻ്റെ മിത്രഗ്രഹമാണ്. അതേസമയം ചൊവ്വാഗ്രഹം ഇപ്പോൾ കർക്കിടക രാശിയിൽ നീചസ്ഥിതിയിൽ നിൽക്കുന്ന സമയവുമാണ്. ഇപ്പോൾ വൃശ്ചിക രാശി എന്ന് പറയുന്നത് കാലപുരുഷന്റെ അഷ്ടമരാശി ആയതുകൊണ്ട് പൊതുവെ ഒരു പരിവർത്തനത്തിൻ്റെ രാശി എന്ന് പറയാം. വൃശ്ചിക രാശി ഒരു നിഗൂഢതകളുടെ രാശിയാണ്, ആത്മീയ ഉൾക്കാഴ്ചയുടെ രാശിയാണ്, അപ്രതീക്ഷിത സംഭവ വികാസങ്ങളുടെയൊക്കെ രാശിയായിട്ട് നമുക്ക് വൃശ്ചിക രാശിയെ കാണാം. ഇപ്പൊ സൂര്യൻ ജീവന്റെയും പ്രകാശത്തിൻ്റെയും ഗ്രഹമാണ്. ഇപ്പൊ സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് നിഗൂഢതകളുടെ ആ ഇരുളിലേക്ക് സൂര്യന്റെ പ്രകാശം പരത്തുന്ന സമയമാണ്. അപ്പം നിഗൂഢ സത്യങ്ങളെ കണ്ടെത്തുന്നതിന് സഹായകമായിരിക്കും ആ സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുന്നത്. പ്രത്യേകിച്ച് പൊതുവെ പറയുകയാണെങ്കിൽ ഗവേഷകർക്കും നിഗൂഢശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർക്കും ആത്മീയ തലത്തിൽ ഫോക്കസ് ചെയ്യുന്നവർക്കും ശാസ്ത്രജ്ഞർക്കും പൊതുവെ ഗുണാനുഭവം ഉണ്ടാകുന്നതായിരിക്കും സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുക വഴി. അതായത് സത്യങ്ങൾ കണ്ടെത്തുന്നതിനും രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിനും പൊതുവെ സ്വന്തം വീഴ്ചകൾ തിരുത്തി സ്വയം ശുദ്ധീകരിക്കുന്നതിനും പരിവർത്തനത്തിനും സഹായകമാകും സൂര്യൻ്റെ വൃശ്ചിക രാശിയിലുള്ള രാശി മാറ്റം. അപ്പൊ സൂര്യൻ്റെ ഭാവാധിപത്യം, സൂര്യൻ്റെ ജാതകത്തിലെ സ്ഥിതി, മറ്റു ഗ്രഹങ്ങളുടെയൊക്കെ ദൃഷ്ടി, അതുപോലെ ഇപ്പം നടക്കുന്ന ദശ അപകാരം, ഇവയൊക്കെ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ഈ വൃശ്ചിക രവി സംക്രമം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും വ്യത്യസ്തമായിട്ട് സ്വാധീനിക്കും. അപ്പം ഇവിടെ ഞാൻ ആ സൂര്യൻ്റെ രാശിമാറ്റത്തിൻ്റെ ഫലങ്ങൾ മാത്രമാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടകക്കൂറുകാർക്കും ലഗ്നക്കാർക്കും വൃശ്ചിക രവി സംക്രമം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് നോക്കാം. ആദ്യം മേടക്കൂറുകാർക്ക്, അതുപോലെ മേടലഗ്നക്കാർക്ക്. മേടക്കൂറുകാരെന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും സൂര്യൻ അഞ്ചാം ഭാവാധിപനാണ്. അപ്പൊ സൂര്യൻ മേടക്കൂറുകാർക്ക് ശുഭത്വമുള്ള ഗ്രഹമാണ്. അങ്ങനെ ശുഭത്വമുള്ള സൂര്യൻ അഷ്ടമ ഭാവരാശിയിലേക്കാണ് നവംബർ പതിനാറിന് രാശി മാറുന്നത്. ഇപ്പൊ ഡിസംബർ പതിനഞ്ച് വരെ ആ സൂര്യൻ വൃശ്ചിക രാശിയിൽ അഷ്ടമ ഭാവരാശിയിൽ ഉണ്ടാകും. അപ്പോ ഈ നവംബർ പതിനാറ് മുതൽ ഗുരുവും ശനിയും സൂര്യനെ വൃശ്ചിക രാശിയിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമായിരിക്കും. അതുപോലെ ജന്മരാശ്യാധിപനായിട്ടുള്ള അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം അല്പം ബലക്കുറവുള്ള രാശിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പൊ ഈ സൂര്യന്റെ വൃശ്ചിക രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ന് പറയുമ്പോൾ ഈ കൂറുകാർക്ക് പ്രത്യേകിച്ച് അന്വേഷണം, ഗവേഷണം, നിരീക്ഷണം ഇത്യാദി മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് അവരുടെ ഏരിയകളിൽ ആഴത്തിലുള്ള അറിവ് ഉണ്ടാകുന്ന സമയമായിരിക്കും. അതുപോലെ ആത്മീയ ബോധം കൂടുന്നതിന് സഹായകമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് പറയാം. ആത്യന്തിക സത്യം അറിയുന്നതിനും ആത്മീയ അവബോധം കൂടുന്നതിനും സഹായകമായിട്ടുള്ള ഒരു രാശിമാറ്റമായിരിക്കും. നിഗൂഢശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ഈ സൂര്യൻ്റെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകും. അതുപോലെ നമ്മുടെ കൈവശമുള്ള വിഭവങ്ങൾ അല്ലെങ്കിൽ റിസോഴ്സുകൾ, പണം, ഇവയൊക്കെ ഏത് രീതിയിൽ പുനർവിന്യാസം നടത്തി നമ്മുടെ ജോയിൻ്റ് അസറ്റുകൾ വർദ്ധിപ്പിക്കാൻ കഴിയും എന്നതിനെപ്പറ്റി ചിന്തിക്കുന്ന സമയമായിരിക്കും. അതേസമയം അധാർമിക ചിന്തകളും പ്രവർത്തനങ്ങളുമൊക്കെ നിയന്ത്രിക്കേണ്ടുന്ന സമയമാണ്. ചിലർക്ക് അപവാദങ്ങളിൽ പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ സർവീസിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം അധികാരസ്ഥാനത്ത് തർക്കങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. മേലുദ്യോഗസ്ഥരുമായിട്ടുള്ള പ്രശ്നങ്ങൾ അത് പരിഹരിക്കാനൊക്കെ ഒരു ശ്രമം ഈ സമയത്തുണ്ടാകണം. തൊഴിലിൽ മാറ്റമോ അല്ലെങ്കിൽ തൊഴിലിടത്ത് ട്രാൻസ്ഫറിനോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്.
shani സൂര്യനെ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് തൊഴിലിടത്ത് പൊതുവെ ഒരു മാനസികമായിട്ടുള്ള ഒരു സന്തോഷക്കുറവ് ഉണ്ടാകാൻ ഇടയുണ്ട്. പ്രത്യേകിച്ച് കൂടെ വർക്ക് ചെയ്യുന്നവരുടെ ഗൂഢാലോചനകളിൽ കഴിവതും വീഴാതെ ഈ കൂറുകാർ നോക്കണം. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധിക്കണം. ദാമ്പത്യബന്ധം, അതുപോലെ പ്രണയബന്ധം, ഇവയിലൊക്കെ തന്നെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ചിലർക്ക് ഈ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആഹാരത്തിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ തന്നെ ഈ കൂറുകാർക്ക്, ഈ ലഗ്നക്കാർക്ക് ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിന് സാധ്യത കാണുന്നുണ്ട്. പഴയ ആരോഗ്യ പ്രശ്നങ്ങൾ വീണ്ടും വരാതിരിക്കാനുള്ള ഒരു കരുതൽ ഈ കുറുകാരുടെ ഭാഗത്ത് വേണം. അതുപോലെ തന്നെ ദൂരയാത്രകളിലും കെയർ വേണം. കഴിവതും റിസ്കി ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഈ സമയത്ത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും, അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, രോഹിണി, അതുപോലെ മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നത് പെടുന്നവർക്ക് ഈ വൃശ്ചികരവി സംക്രമം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും സൂര്യൻ നാലാം ഭാവാധിപനാണ്. ആ നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ നവംബർ പതിനാറിന് ഏഴാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഡിസംബർ പതിനഞ്ച് വരെ ആ സൂര്യൻ ഏഴാം ഭാവരാശിയിൽ ഉണ്ടാകും. ഏഴാം ഭാവ രാശിയിൽ യോഗകാരകനായിട്ടുള്ള ശനിയും അതുപോലെ തന്നെ ഗുരുവുമൊക്കെ സൂര്യനെ ദൃഷ്ടി ചെയ്യുന്ന സമയമായിരിക്കും. ഇപ്പം പൊതുവെ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ കരാർ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ വളരെ അനുകൂല സമയമായിരിക്കും. അതുപോലെ തന്നെ സർക്കാരുമായിട്ട് ചേർന്ന് സർക്കാരിൻ്റെ പാർട്ട്ണർഷിപ്പ് സംരംഭങ്ങളിലൊക്കെ വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമായിരിക്കും. സർക്കാരിലൊക്കെ കരാർ വർക്കിന് അപേക്ഷിച്ചവർക്ക് അത് ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ കരിയർ തലത്തിലും പൊതുവെ ധനസ്ഥിതിയിലുമൊക്കെ വളരെ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിലിൽ നമ്മൾ പൊതുവെ കാര്യക്ഷമതയൊക്കെ കൂടുന്ന സമയമായിരിക്കും. അപ്പോൾ സർക്കാർ നടത്തുന്ന പ്രത്യേകിച്ച് ഉന്നത പരീക്ഷകൾ, ഇപ്പോൾ I A S, I P S അത്തരത്തിലുള്ള ഉയർന്ന പരീക്ഷകളിലൊക്കെ അപ്പിയർ ചെയ്യുന്നവർക്ക് പൊതുവെ അനുകൂല സമയമായിരിക്കും. തൊഴിലന്വേഷകർക്ക് സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് സീനിയർ ഉദ്യോഗസ്ഥരുടെയൊക്കെ, ഇപ്പോൾ തൊഴിലിടത്തൊക്കെ സീനിയർ ഉദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി കൂടുന്നതിനും അതുപോലെ തന്നെ സ്ഥാനക്കയറ്റത്തിനുമൊക്കെ സാധ്യതയുള്ള സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്.
ഇപ്പം ചിലരെ സംബന്ധിച്ചിടത്തോളം വീട്, വാഹനം, അതുപോലെ വസ്തുക്കൾ വാങ്ങുന്നതിന് അനുകൂലമായിട്ട് ഉള്ള സമയമായിട്ട് കാണുന്നു. മാതാവ് വഴിയൊക്കെ ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ദൂരസ്ഥലത്ത് ഉപജീവനത്തിന് വേണ്ടി ഉള്ള ഒരു അന്വേഷണമൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഈ കൂറുകാരുടെ ഭാഗത്തുണ്ടാകാം. പ്രോപ്പർട്ടി ഡീലേഴ്സ്, അതുപോലെ വെഹിക്കിൾ ഡീലേഴ്സ്, അതുപോലെ ബിൽഡേഴ്സ്, ഇവർക്കൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഭൗതിക സുഖാനുഭവങ്ങൾ പൊതുവെ ഉണ്ടാകാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അതേസമയം നമ്മൾ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ അല്പം കെയർ വേണം. പ്രത്യേകിച്ച് ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ ഈ ജീവിത പങ്കാളി ചിലപ്പോൾ പ്രകോപനപരമായിട്ടൊക്കെ റിയാക്ട് ചെയ്യാനൊക്കെ ഇടയുള്ള സമയമാണ്. അതിനനുസരിച്ച് ഒരു സംയമനവും കാര്യമൊക്കെ ഈ കുറുകാരുടെ ഭാഗത്തുണ്ടാകണം. ഇപ്പം ഗുരുദൃഷ്ടിയൊക്കെ ഏഴിലുള്ളതിനാൽ ഇപ്പം എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് മാരിറ്റൽ റിലേഷൻഷിപ്പിൽ വന്നാലും അത് പരിഹരിക്കാനൊക്കെ അത് സഹായകമാകും. അതുപോലെ തന്നെ ഈ സൂര്യൻ ജന്മരാശിയിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പം പൊതുവെ ആത്മീയ ചിന്ത, ധർമ്മചിന്ത, അധികാരമോഹമൊക്കെ കൂടുന്നതിന് സാധ്യതയുള്ള സമയമാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ ശുഭാപ്തി വിശ്വാസം കൂടും. പൊതുവെ ആദരവ്, അംഗീകാരം ഒക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും, അതായത് മകയിര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, തിരുവാതിര, അതുപോലെ പുണർന്ന നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക് വൃശ്ചിക രവിസംക്രമത്തിൻ്റെ ഇമ്പാക്റ്റ് എന്താകും എന്ന് നോക്കാം. ഇപ്പോൾ മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും സൂര്യൻ മൂന്നാം ഭാവാധിപനാണ്. ആ മൂന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ നവംബർ പതിനാറിന് ആറാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ആ സൂര്യൻ ആറാം ഭാവരാശിയിൽ ഡിസംബർ പതിനഞ്ച് വരെ ഉണ്ടാകും. അതുപോലെ നമ്മൾ ഈ തൊഴിലിടത്ത് പൊതുവെ കാര്യക്ഷമതയൊക്കെ കൂടുന്ന സമയമായിരിക്കും. മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി കൂടും. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നിരവധി യാത്രകൾ വേണ്ടിവരും. പ്രത്യേകിച്ച് ഈ നിയമ ഫീൽഡ്, മെഡിക്കൽ ഫീൽഡ്, അതുപോലെ ഈ ഫിറ്റ്നസ് ഇൻഡസ്ട്രി അതുമായിട്ട് ബന്ധപ്പെട്ട ഉള്ള field, political field, sports field, ഇവകളിലൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഇപ്പൊ തൊഴിൽ അന്വേഷകരായ ഉദ്യോഗാർത്ഥികൾക്ക് പ്രത്യേകിച്ച് ടെസ്റ്റിലും ഇൻ്റർവ്യൂകളിലുമൊക്കെ തന്നെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയുന്ന സമയമായി കാണുന്നുണ്ട്.
അതുപോലെ കോടതിയിലെ എന്തെങ്കിലും വ്യവഹാരങ്ങൾ ഉള്ളവർക്ക് അതിൽ അനുകൂലമായിട്ടുള്ള ഒരു വിധി പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഏത് വെല്ലുവിളികളെയും ഓവർകം ചെയ്യുന്നതിനുള്ള ഒരു ധൈര്യം ഈ ആറാം ഭാവരാശിയിലെ സൂര്യൻ്റെ സ്ഥിതി കൊണ്ട് ഉണ്ടാകും. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ആശ്വാസമുണ്ടാകുന്ന സമയമാണ്. മാരക രോഗങ്ങളിൽ നിന്നൊക്കെ റിലീഫ് ഉണ്ടാകുന്ന സമയമാണ്. ശത്രുക്കളെയൊക്കെ ശല്യം കുറയുന്ന സമയമാണ്. ഇപ്പോൾ പൊതുവെ ദിനചര്യയൊക്കെ സുഗമമാകും. കടബാധ്യത കുറയ്ക്കുന്നതിനുള്ള നടപടികളൊക്കെ അല്ലെങ്കിൽ മാർഗങ്ങൾ ഈ സമയത്ത് കണ്ടെത്തും. വായ്പകൾ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അത് കിട്ടുന്നതിനുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നതിനും സാധ്യതയുണ്ട്. അതേസമയം കമ്മ്യൂണിക്കേഷനിൽ ജാഗ്രത വേണം. മൂന്നാം ഭാവാധിപനാണ് ആറിൽ നിൽക്കുന്നത്. ഇപ്പോൾ സഹോദരങ്ങളോടോ ബന്ധുക്കളോടോ ഒക്കെ തന്നെ അഭിപ്രായ വ്യത്യാസം ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവരോട് ചിലപ്പോൾ വിദ്വേഷം, പക ഇവയൊക്കെ ഉണ്ടാകാതെ നോക്കണം. അന്യായ മാർഗങ്ങളിലൂടെ സംതൃപ്തി ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ഒരു ശ്രദ്ധ വേണം. അത് കഴിവതും അന്യായ മാർഗങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ധനം കൈകാര്യം ചെയ്യുന്നതിൽ ഒരു കെയർ വേണം. വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അവസരങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ദൂരയാത്രകൾ ചിലപ്പോൾ വേണ്ടിവരും. അതുപോലെ അഗ്രസീവായിട്ടുള്ള ബിഹേവിയർ കഴിവതും ഒഴിവാക്കണം. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ശ്രദ്ധ വേണ്ടിവരും. അവർക്ക് ഇപ്പോൾ ജീവിത പങ്കാളിക്കൊക്കെ ചിലപ്പോൾ വർക്ക് റിലേറ്റഡ് ആയിട്ട് ദൂരയാത്രകൾ ചിലപ്പോൾ വേണ്ടി വരുന്നതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ ഈ ഷോപ്പിംഗ് എക്സ്പെൻസും കൂടുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ചിലർക്ക് ധനനഷ്ടത്തിനോ ധനച്ചെലവ് കൂടുന്നതിനോ സാധ്യത കാണുന്നു. മണി ട്രാൻസാക്ഷനിൽ പൊതുവെ ഒരു കരുതൽ വേണ്ടുന്ന സമയമാണ്. പിതാവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ആർമിയിലോ ആരോഗ്യ മേഖലയിലോ ഒക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, വർക്ക് ചെയ്യുന്ന സഹോദരങ്ങൾക്ക് പൊതുവെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അവർക്ക് പൊതുവെ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ആ മേഖലയിൽ അവർക്കുണ്ടാകും. ഇനി കർക്കിടക കുറുവാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ഈ സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്തൊക്കെയായിരിക്കും നോക്കാം. കർക്കിടകക്കുറുകാരെന്ന് പറയുമ്പോൾ പുണർത നക്ഷത്രത്തിൻ്റെ അവസാന പാദം, പൂയം, ആയില്യം നക്ഷത്രക്കാരെയാണ്. ഇപ്പോൾ കർക്കിടകക്കുറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും രണ്ടാം ഭാവാധിപനാണ് സൂര്യൻ. ആ സൂര്യൻ നവംബർ പതിനാറിന് അഞ്ചാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഡിസംബർ പതിനഞ്ച് വരെ ആ സൂര്യൻ അഞ്ചാം ഭാവരാശിയിൽ ഉണ്ടാകും. രണ്ടാം ഭാവാധിപൻ എന്ന നിലയ്ക്ക് സൂര്യന് അല്പം മാരകത്വം, മാരക സ്വഭാവമുണ്ട്. എങ്കിലും അഞ്ചാം ഭാവസംബന്ധമായിട്ടുള്ള ചില ഗുണാനുഭവങ്ങൾ ഈ അഞ്ചിലേക്കുള്ള സൂര്യൻ്റെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകും. പ്രത്യേകിച്ച് ബുദ്ധിശക്തി കൂടുന്ന സമയമാണ്. അത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും പരീക്ഷകളിലും ആധിപത്യം പുലർത്തുന്നതിന് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാകും. ക്രിയേറ്റീവ് തലത്തിലൊക്കെ വളരെ ശോഭിക്കും. പ്രത്യേകിച്ച് മെഡിക്കൽ ഫീൽഡ്, മെഡിക്കൽ എഞ്ചിനീയറിംഗ്, അതുപോലെ പൊളിറ്റിക്കൽ സയൻസ്, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകൾ ചെയ്യുന്നവർക്ക്, അത്തരം വിദ്യാർത്ഥികൾക്ക് വളരെ വലിയ വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഇപ്പോൾ കുടുംബ ബിസിനസ്സിലൊക്കെ പ്രത്യേകിച്ച് ഒരു മുന്നേറ്റമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. കലാകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ ഈ സമയത്തുണ്ടാകും. അതുപോലെ തന്നെ ചിലർക്ക് ഈ സർക്കാരിൻ്റെ ആദരവിനും അംഗീകാരത്തിനുമൊക്കെ സാധ്യതയുള്ള സമയമായിട്ടും കൂടെ കാണുന്നു. തൊഴിൽപരമായിട്ട് അതിനുള്ള ആസൂത്രണത്തിനും തന്ത്രങ്ങൾക്കുമൊക്കെ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ തൊഴിലിടത്ത് റെപ്യൂട്ടേഷനൊക്കെ കൂടും. അതുപോലെ മേലുദ്യോഗസ്ഥരുടെയൊക്കെ ഒരു പ്രീതി ഈ സമയത്ത് കൂടുന്നതിന് സാധ്യത കാണുന്നു. സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമായിരിക്കും. അത് ബിസിനസ് വഴിയോ കരാറുകൾ വഴിയോ ഒക്കെ, അപ്പോൾ കരാറുകളൊക്കെ നിർവഹിക്കുക വഴിയോ സ്പെക്കുലേറ്റീവ് ബിസിനസ് വഴിയോ സർക്കാർ ആനുകൂല്യം കിട്ടുക വഴിയൊക്കെ സാമ്പത്തിക നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നു. ചിലർക്ക് ലോട്ടറിയോ അല്ലെങ്കിൽ മറ്റ് മത്സരങ്ങൾ വഴിയോ ഒക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിനും സാധ്യത കാണുന്നു. അതേസമയം പ്രണയബന്ധം സ്മൂത്താകണമെന്നില്ല. പ്രണയ പങ്കാളിയുമായിട്ട് അവർക്കിടയിൽ ഈഗോ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. ചിലപ്പോൾ അവർക്ക് വേണ്ടിയോ ഈ സന്താനങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. അവർക്ക് വേണ്ടി സന്താനങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഫാമിലിക്ക് വേണ്ടിയൊക്കെ ധനച്ചെലവ് കൂടുന്ന സമയമായിരിക്കും. സന്താനങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനിടയുണ്ട്. അവിടേക്കൊരു കെയർ വേണം. ആരെയും കൂടുതൽ വിശ്വസിക്കാതിരിക്കുന്നതാണ് നല്ലത്. കഴിവതും രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കാൻ ഈ സമയത്ത് ശ്രദ്ധിക്കണം. സൂര്യൻ ആറാം ഭാവരാശിയുടെ പന്ത്രണ്ടിലായതുകൊണ്ട് ദൂരയാത്രകളിലും അതുപോലെ ഡ്രൈവിങ്ങിലുമൊക്കെ ഒരു ശ്രദ്ധ വേണം. ചിലർക്ക് സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിന് ഈ സാധ്യത കാണുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.